ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് പഴം കൊണ്ട് ഒരു പലഹാരം തയ്യാറാക്കാം. കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരു പലഹാരമാണ്. ആദ്യം തന്നെ മൂന്ന് പഴം വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. നേന്ത്രപ്പഴമാണ് ഇത്. നാലായി കട്ട് ചെയ്ത് നമുക്ക് ഇവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. ചില കുട്ടികൾക്ക് പഴം കഴിക്കാൻ ഇഷ്ടക്കേടുണ്ടാവും. അവർക്ക് ഇതുപോലെ ഒരു വെറൈറ്റി പലഹാരം തയ്യാറാക്കി കൊടുത്താൽ അവർക്ക് കഴിക്കാൻ ഇഷ്ടമാകും. പിന്നെ ഇതിൻ്റെ കൂടെ വേണ്ടത് ഒരു അരമുറി തേങ്ങ കൂടി ഞാൻ ചിരവി എടുത്തിട്ടുണ്ട്. അതുകൂടാതെ കുറച്ച് ഏലക്കായയുടെ പൊടി വേണം. അത് നമുക്ക് മിക്സിയുടെ ജാറിലിട്ട് കുറച്ച് പഞ്ചസാര ചേർത്ത് പൊടിച്ചെടുക്കാം. അതിനുശേഷം ഒരു പാൻ അടുപ്പത്ത് വെച്ച് ചൂടായതിലേക്ക് രണ്ട് സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതിനുശേഷം കഴുകി വൃത്തിയാക്കിയ അണ്ടിപ്പരിപ്പും മുന്തിരിയും കൂടി ഒന്ന് വറുത്തെടുക്കാം. ഇത് ലോ ഫ്ലെയിമിൽ വെച്ചിട്ടാണ് വറുത്തെടുക്കുന്നത്. ഇത് ഏകദേശം ആയുന്ന സമയത്ത് നമുക്ക് ഈ ചിരകിയ തേങ്ങ കൂടിയിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കാം. അധികം ബ്രൗൺ കളറാവണ്ട, ഒന്ന് ജസ്റ്റ് ഇതിലെ വെള്ളം ഒന്ന് വറ്റി കിട്ടിയാൽ മതി. അങ്ങനെ മൂപ്പിച്ചെടുക്കാം. ഓരോ ദിവസവും കുട്ടികൾക്ക് ഓരോ പലഹാരങ്ങൾ തയ്യാറാക്കി കൊടുത്താൽ, വൈകുന്നേരം സ്കൂളൊക്കെ വിട്ട് വരുന്ന സമയത്ത് തയ്യാറാക്കി കൊടുത്താൽ അവർക്ക് കഴിക്കാനൊരു ഇഷ്ടമുണ്ടാവും. എല്ലാ ദിവസവും ഒന്ന് തന്നെ കൊടുത്താൽ അവർക്ക് മടുപ്പായിരിക്കും. അപ്പോൾ നമുക്ക് ഇതിലേക്ക് ഈ വെള്ളമൊക്കെ വറ്റി ആയി വന്ന തേങ്ങയിലേക്ക് പഴം മുറിച്ച് വെച്ച പഴം ഇട്ട് കൊടുക്കാം. ഈ പഴം നന്നായി ഒന്ന് വേവണം. നന്നായി പഴുത്ത പഴമാണ് എടുക്കേണ്ടത്. അതിന് ശേഷം ഒന്ന് നന്നായി വേവുന്നത് വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ ഇത് നന്നായി വെന്തിട്ടുണ്ട്. നമുക്കിതൊന്ന് ഓഫ് ചെയ്ത് തണുക്കാൻ വയ്ക്കാം. അപ്പോൾ ഇതിന് വേണ്ട കൂട്ട് തയ്യാറാക്കാം. രണ്ട് സ്പൂൺ മൈദപ്പൊടി, അതുപോലെ ഒരു സ്പൂൺ അരിപ്പൊടിയും കൂടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് പൊടിച്ചു വെച്ച ഏലക്കായും കുറച്ച് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് ഇതൊന്ന് മിക്സ് ചെയ്ത് വെക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് വെല്ലം ഉരുക്കിയതാണ് വേണ്ടത്. ഞാനിവിടെ മൂന്ന് ആണി വെല്ലമാണ് എടുത്തിട്ടുള്ളത്. ഇത് ഉണ്ടാക്കി നോക്കിയപ്പോൾ കുറച്ച് മധുരം അധികമായിപ്പോയി. അതുകൊണ്ട് നിങ്ങൾ ഉണ്ടാക്കുന്ന സമയത്ത് രണ്ട് ആണി എടുത്താൽ മതി. ഇപ്പോൾ കല്ല് ഉള്ളതുകൊണ്ടാണ് ഞാൻ ഉരുക്കിയിട്ട് ഇതിലേക്ക് ഒഴിച്ചത്. ഇനി നമുക്കിതൊന്ന് നന്നായി യോജിപ്പിച്ചെടുക്കാം. സ്പൂൺ വെച്ച് യോജിപ്പിച്ചെടുക്കാം. കുറച്ച് ചൂടുള്ള വെല്ലം ആണ് നമ്മൾ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തത്. ഇതൊന്ന് നന്നായി യോജിപ്പിച്ചതിന് ശേഷം ആണ് ഇതിലേക്ക് നമ്മൾ നേരത്തെ ആക്കി വെച്ച പഴത്തിൻ്റെ മിക്സ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമുക്ക് മിക്സ് ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് നന്നായി യോജിപ്പിക്കാം.
ഇത് നന്നായി യോജിപ്പിച്ചതിന് ശേഷം ഒരു അരമണിക്കൂർ വെയിറ്റ് ചെയ്യാൻ വെച്ചാൽ കുറച്ചുകൂടി നന്നായി പൊങ്ങി വരാൻ നല്ലതാണ്. അതുകൊണ്ട് നമുക്കൊന്ന് അരമണിക്കൂർ വെയിറ്റ് ചെയ്യാം. ഇത് ഏകദേശം ഇതുപോലെയാണ് ഇതിൻ്റെ ലൂസ് വേണ്ടത്. ഇനി നമുക്കിതൊരു ചോറ്റ് പാത്രത്തിൽ ആണ് തയ്യാറാക്കുന്നത്. ആവിയിലാണ് വേവിക്കുന്നത്. അപ്പോൾ ഇതിൽ കുറച്ച് ജീരകം കൂടി ചേർത്ത് കൊടുക്കണം. അതൊരു രുചിക്കും മണത്തിനും ഒക്കെ വേണ്ടിയാണ്. അപ്പോൾ ഞാൻ ഒരു ടിഫിൻ ബോക്സ് എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് നെയ്യ് തടവി കൊടുത്തിട്ട് നമുക്കിതിലേക്ക് നമ്മൾ തയ്യാറാക്കിയ കൂട്ട് ഒഴിച്ചു കൊടുക്കാം. ഈ കൂട്ട് ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഒന്ന് തട്ടി ലെവലാക്കി വെക്കണം. ചിലപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ എയർ ഉണ്ടെങ്കിൽ അതിങ്ങനെ എയർ പോവാൻ വേണ്ടിയാണ്. അപ്പോൾ ഒന്നൊന്ന് തട്ടി ലെവലാക്കിയതിന് ശേഷം നമുക്ക് ചൂടാക്കാൻ വേണ്ടി വെച്ച ഇഡ്ഡലി പാത്രത്തിലേക്ക് വെച്ച് കൊടുക്കാം. അതിന് മുന്നേ ഇതിൻ്റെ മുകളിൽ കുറച്ച് ബദാമിൻ്റെ പരിപ്പ് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുകൂടി ഇട്ട് കൊടുത്ത് നമുക്ക് വേവാൻ വെക്കാം. ഒരു ഇരുപത് മിനിറ്റ് കൊണ്ട് ഇത് ഏകദേശം വെന്ത് കിട്ടും. അതിനുശേഷം ഇത് പുറത്തെടുത്ത് വെച്ച് ഒന്ന് തണുക്കാൻ അനുവദിക്കാം. തണുത്തതിന് ശേഷമാണ് ഇതിൽ നിന്ന് ഇതിൻ്റെ സൈഡിലൂടെ ഇതാ ഇതിപ്പം നന്നായി കിട്ടുന്നുണ്ട്. ഇത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് കട്ട് ചെയ്ത് കുട്ടികൾക്കൊക്കെ കൊടുക്കാം.